എക്സൈസ് വകുപ്പ് ഓണക്കാലത്ത് മദ്യം, ചാരായം, കഞ്ചാവ്, മറ്റ് ലഹരി വസ്തുക്കൾ എന്നിവയുടെ കച്ചവടവും ഉപയോഗവും വ്യാപനവും തടയുക എന്ന ലക്ഷ്യത്തോടെ കർശനമായ നിയമ നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. ഇതിന്റെ ഭാഗമായി നടപ്പാക്കുന്ന ഓണം സ്പെഷ്യൽ ഡ്രൈവിൽ നടത്തിയ പരിശോധനയിലാണ് ഉടുമ്പൻചോല വട്ടപ്പാറ ഭാഗത്തു നിന്നും 175 ലിറ്റർ വാറ്റ് ചാരായവുമായി വട്ടപ്പാറ സ്വദേശി അരുണിനെ പിടികൂടിയത്. ഓണവിപണി ലക്ഷ്യമിട്ട് വൻതോതിൽ ചാരായം വാറ്റുന്നു എന്ന വിവരം ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ലഭിച്ചിരുന്നു. കഴിഞ്ഞ 7 ദിവസമായി നടത്തിവന്ന രഹസ്യ അന്വേഷണത്തിലാണ് വിപുലമായ ചാരായ ശേഖരം കണ്ടെത്താനായത്. ജില്ലയ്ക്കകത്തും പുറത്തും ഇയാൾ ചാരായം ആവശ്യക്കാർക്ക് എത്തിക്കുന്നതായാണ് ഉദ്യോഗസ്ഥർ നൽകുന്ന വിവരം. വട്ടപ്പാറ മേഖലയിലെ ഉൾവനത്തിലാണ് ചാരായം നിർമ്മിച്ചിരുന്നത്. അരുണിനെ കൂടാതെ മറ്റു ചിലർ കൂടി സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുള്ളതായാണ് വിവരം. ഇവർക്കായും അന്വേഷണം ആരംഭിച്ചു. സിവിൽ എക്സൈസ് ഓഫീസർമാരായ സുരേഷ് കെ എം, അബ്ദുൽ ലത്തീഫ്, യദു വംശരാജ്, ധനീഷ് പുഷ്പചന്ദ്രൻ, വനിതാ civil excise officer Simi Gopi, excise driver Nitin Johnny എന്നിവർ ചേർന്ന സംഘമാണ് ചാരായം കണ്ടെടുത്ത് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. News bureau, Adimali.